ഒരൊറ്റ നിമിഷം മതി, ഒരൊറ്റ സിനിമ മതി, പലരുടെയും ജീവിതം മാറി മറിയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതുപോലെ ഒരു സ്ഥലത്തിന്റെ തന്നെ ചരിത്രം അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന്റെ തന്നെ ഒരു മുഖച്ഛായ മാറിയ ഒരൊറ്റ സിനിമ അന്യൻ. ആ തമിഴ് സിനിമ ചിത്രീകരിച്ച അന്യൻ പാറയിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളങ്ങനെ മേക്കര എന്ന അതിമനോഹരമായ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം എല്ലാം കണ്ടതിന് ശേഷമാണ് കേട്ടോ അന്യൻപാറയിലേക്ക് പോകുന്നത്. പോകുന്ന വഴിക്ക് വിജനമായ റോഡ് പോലെയാണ് തോന്നിയത് ഈ ഒരു ഭാഗമൊക്കെ കണ്ടപ്പോഴത്തേക്ക്.
നമ്മളിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരുന്ന റൂട്ടില് റോഡിന്റെ രണ്ട് സൈഡിലായിട്ടുള്ളത് വേപ്പ് മരങ്ങളാണ് കേട്ടോ. അത് ഒരുപാട് വലിയ മരങ്ങളല്ല, ചെറിയ മരങ്ങളാണ്. അതിലെല്ലാം നിറച്ച് വേപ്പലയും അതുപോലെ തന്നെ അതിന്റെ കായ്കളും ഒക്കെ പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ.
അതാ ഇട സൈഡിൽ ഈ കാണുന്നത് ഗോഡൗൺ ആണ്. ഇവിടെ ഉണ്ടാക്കുന്ന വിളകളെല്ലാം കേട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഗോഡൗണാണ്. ഇത്രയും ശക്തമായിട്ട് കാറ്റ് വീശുന്നതിനിടയ്ക്കും ഒരു ഫാന് കറങ്ങാതെ ഒരു മിൻമിന്നിൽ നിൽക്കുന്നതൊക്കെ നമുക്ക് കണ്ടിട്ട് നമ്മൾ മുമ്പോട്ട് പോവാണ്. റോഡിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ ഇട സൈഡിലും വലത് സൈഡിലും കൃഷിയാണ്. നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്ന വൈക്കോലാണ്. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളിതാ Anyanpara കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു സ്ഥലം നോക്കിയിട്ട് കൊണ്ടുവന്ന് വണ്ടി വയ്ക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ ഈ ഒരു ബോർഡിൻ്റെ സൈഡിലായിട്ട് വണ്ടി വയ്ക്കുകയാണ്.
ഇവിടെ ചെറിയതായിട്ടൊരു കായൽ പോലത്തെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് കായലൊന്നുമല്ല, വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നതാണ് ഇവർ തന്നെ. ഇവിടുത്തെ ഡാമിൽ നിന്നൊക്കെ വെള്ളം ഇവർ ചെറിയൊരു കനാല് വെട്ടിയിട്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കും. അതാണ് ഈ സംഭവം. ഇതാ അവിടെ ആയിട്ട് കുറച്ച് താറാക്കൂട്ടങ്ങളുണ്ട് കേട്ടോ. അതാ അവിടെ ആയിട്ട്. പിന്നെ അങ്ങ് അപ്പുറത്തായിട്ട് കാണാൻ പറ്റുന്നതെല്ലാം കാറ്റാടിപ്പാടമാണ്. അതുപോലെ തന്നെ വലിയ പാറകളും പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ വന്നിരിക്കണതിൽ എല്ലാം മലയാളികളാണ് കേട്ടോ. എല്ലാം കെ എൽ വണ്ടികളാണ് കിടക്കുന്നത്. കൂടുതലും തിരുവനന്തപുരത്തുള്ള വണ്ടികളാണ് കേട്ടോ. കുറേയൊക്കെ വന്നിട്ട് പോണേക്കെ ഉണ്ട്. എല്ലാവരും ഈ മുതുക്ക് വെയിലായിരുന്നിട്ട് പോലും എല്ലാവരും വന്ന് നോക്കിയാണ് ആ പാറയിൽ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് പോയി നിൽപ്പുണ്ട് കേട്ടോ. നല്ല രീതിക്കുള്ള മഴക്കോളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് മൊത്തത്തിൽ കാണാൻ പറ്റണ എന്തിനാണ് അനി നോക്കിയാണ്, മൊത്തം തെങ്ങ്. ശരിക്കും കേരളമാണ് ഇത്. ഇതാണ് തമിഴ്നാട്, തമിഴ്നാടാണ് കേരളം. നമ്മളവിടെ കേരളത്തിൽ പോലും ഇത്രയും തെങ്ങില്ലെന്ന് തോന്നുന്നു. ഒരിടത്ത് ഇതേപോലെ കാണാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിക്ക് കാറ്റുണ്ട് കേട്ടോ. കാറ്റാണ് മെയിൻ. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഒരു മീൻ ഇവിടെ നിന്ന് വെട്ടിയതാണ് കേട്ടോ. ഈ കാണുന്ന എൻ്റെ പൊന്നി ഒരു രക്ഷയില്ല കേട്ടാ. ജസ്റ്റ് മിസ്സായിരുന്നു, നേരെ ചൊവ്വേ കാണാനൊന്നും പറ്റിയില്ല. നമുക്ക് ആ ആളുകൾ നിൽക്കുന്ന ആ പാറയുടെ മേളിൽ വേണം പോകാൻ. മൊത്തം മലയാളികൾ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇവിടെ വരുന്നവർക്ക് വേണമെങ്കിൽ ഉള്ളിയൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഇഷ്ടംപോലെ ഉള്ളിയൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്.
ഇതാണ് Anyanpara വ്യൂ പോയിന്റിലെ പാറ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡിലൂടെ വേണം കയറി പോകാൻ വേണ്ടിയിട്ട്. ഈ നിൽക്കുന്ന ചെടികളിലെല്ലാം മുള്ളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കയ്യെങ്ങാനും തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴുക്കാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇത് വല്ല വിഷമുള്ളാണോ എന്നുള്ളത് അറിഞ്ഞൂടാ.
ഇവിടെ മുഴുവനും ഇതുപോലുള്ള മുൾച്ചെടികൾ നിൽപ്പുണ്ട് കേട്ടോ. എല്ലാ കല്ലുകെട്ടിൻ്റെ ഇടയിലും ഇതുപോലുള്ള മുൾച്ചെടികളുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
റീൽസിൻ്റെ ഷൂട്ട് നടക്കുകയാണ് ഗൈസ്.
അന്യൻ എന്ന തമിഴ് സിനിമയിലെ ഗാനരംഗം ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന വലിയ പാറകളിൽ രജനീകാന്തിൻ്റെയും ശിവാജി ഗണേശൻ്റെയും എം ജി ആറിൻ്റെയൊക്കെ പടങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. വർഷങ്ങൾ ഒരുപാടായെങ്കിലും ഇപ്പോഴും അതുപോലെ തന്നെ ആ ചിത്രങ്ങൾ കുറച്ചൊക്കെ നമുക്ക് കാണാൻ പറ്റും. കേടുപാടുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് പാറകളിൽ മുഴുവനും കുപ്പിയോട് പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നവരോ അതേ മുമ്പ് വന്നിട്ടുള്ളവരൊക്കെയാണ് ഇവിടെ ഈ ബിയറിൻ്റെ കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന പാടവും ക്ലിയറായിട്ട് തെളിഞ്ഞുന്ന ആകാശമൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വാവ്, അടിപൊളി. ഒരുപാട് പേര് വന്നിപ്പോണ്ട്. നമുക്ക് ദൂരെയായിട്ട് കാണുന്നത് കാറ്റാടിപ്പാടമാണ്. പിന്നെ ദാ കാറ്റടിച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വയൽ, അതിനകത്ത് കൃഷി ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. ദാ ഈ കാണുന്നത് എനിക്ക് തോന്നുന്നു ഈ വയലുകളുടെ ഇടയിൽ കോമ്പൗണ്ട് തിരിച്ചതാണെന്നാണ് തോന്നുന്നത്. കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഈ കരിങ്കൽ കെട്ട്, അങ്ങോട്ടൊന്നുമില്ല. അങ്ങ് ദൂരെയായിട്ട് നമുക്കൊരു പമ്പ് സെറ്റ് കാണാം. ഇത് കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളം പമ്പ് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ തമിഴ് സിനിമകളിലൊക്കെ കാണൂലേ, സിനിമ നായകനും നായികയും ഒരു പമ്പ് സെറ്റിലൊക്കെ ഒളിച്ചു വന്നിന്ന് കാണുന്ന അങ്ങനെയുള്ളൊരു സ്ഥലം. പിന്നെ ദാ ഇപ്പുറത്തായിട്ട് വേറെ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്തിൻ്റെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദാ ഈ സൈഡിൽ നിങ്ങൾ ദൂരെയായിട്ട് കാണുന്നത് തിരുമലൈ കോവിലും ദാ ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത് തോരണമലൈ കോവിലുമാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിരിക്കാം. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോളണേ.
നമ്മളിനി ഈ കാണുന്ന വലിയ പാറയുടെ മേളിൽ കയറാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഈ സൈഡിൽ കൂടെ ചെറിയൊരു വഴിയുണ്ട്, എല്ലാവരും പോയി പോയി തെളിഞ്ഞ വഴിയാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് മേളിലോട്ട് കയറി പോവാം. രണ്ട് വഴിയൊക്കെ കിടക്കണം. ഇവിടെ മൊത്തം വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടും വഴി കിടക്കണം, ഇങ്ങോട്ടും കിടക്കണം. നമുക്ക് ആദ്യം ഇങ്ങോട്ട് പോയി നോക്കാം. ആരാ പുറകിൽ നിന്ന് വിളിച്ച് പേടിച്ചു പോയി. താഴെ നിന്നാദ്യം എന്ന് പറഞ്ഞാൽ കേൾക്കൂല. അതാണ് സ്പോർട്സ് സിറ്റി. എല്ലായിടത്തും വലിഞ്ഞ് കയറുന്നുണ്ട്. കയ്യിൽ മുള്ളു കൊണ്ട്, കയ്യിൽ മുള്ളു കൊണ്ട്. വാ, തുണി തുണി ഉടക്കി. ഇതൊക്കെയാണ് ഗൈസ് സൂക്ഷിക്കേണ്ടത്. പാറയുടെ മുകളിലോ സൈഡിലൊക്കെ നോക്കിയൊക്കെ നടന്നില്ലെങ്കിൽ മുള്ളു വലിക്കും ഇതുപോലെ. നമുക്ക് മേലോട്ടൂടെ പോവാം. ആ ഇപ്പുറത്തോട്ട് ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ടും കൂടെ പോവാം. അങ്ങനെ നമ്മൾ മേളിൽ കയറി വന്നിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരിടത്ത് പാറയിൽ കൊത്തി വെച്ചിട്ടാണ് താഴെ നിന്ന് കണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് മേളിലോട്ട് കയറി വന്നതേ. ഇവിടെ എല്ലാവരും വന്നിട്ട് അന്യൻ സിനിമയിൽ ആ പാട്ടാണ് ഇട്ട് നോക്കുന്നത്.
ഇത് കണ്ട, ഇതൊരു അമ്പലമായിട്ടാണ് ഇപ്പം ആരാധിച്ച് പോരുന്നത്. ഇവിടെ മഞ്ഞപ്പൊടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ട ക്ഷേത്രത്തിൻ്റെ എന്തൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. എന്താണ് സംഭവം എന്നാണ് ഇവിടെ ദേവനും ദേവിയൊക്കെയാണെന്ന് തോന്നുന്നത്. ശിവപ്രതിഷ്ഠയാണ്, ഹിന്ദു ആണ് സംഭവം.
കമാൻ കമാൻ, കയറി വരൂ കയറി വരൂ, ഏതിലെ കയറും?
കളിക്കട്ടെ ഞാൻ.
ആ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഇപ്പോഴാ നമ്മളിപ്പോ നിൽക്കുന്നത് ശിവാജി ഗണേശന്റെയും അതുപോലെ തന്നെ രജനീകാന്തിന്റെയൊക്കെ പടം വെച്ച പാറയുടെ മേളിലാണ് കേട്ടോ. അതാണ് ഈ പാറയിലൊക്കെയാണ് അവരുടെ പടമൊക്കെ വെച്ചിരുന്നത്. അതിന്റെ എല്ലാത്തിന്റെ ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്.
ബാഗ് വെച്ചാ പറന്നു.
നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റണത് റോഡും അതുപോലെ തന്നെ കാറ്റാടിപ്പാടം. ഈ സൈഡിലെയും കാറ്റാടിപ്പാടം കാണാം, ഇവിടത്തെയും കാറ്റാടിപ്പാടം കാണാം കേട്ടോ. അതുപോലെ നോക്കത്താ ദൂരത്തോളം പടർന്ന് കിടക്കുന്ന കൃഷിയിടങ്ങൾ, വയലും അതുപോലെ തന്നെ തെങ്ങും, പിന്നെ അപ്പുറത്തായിട്ടുള്ള മലനിര കണ്ടല്ല, അതെല്ലാം ക്ഷേത്രങ്ങളൊക്കെ നിൽക്കുന്ന ഏരിയകളാണ്. ഒരു രക്ഷയില്ലാത്ത കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ഇവിടെ ഒരാൾ ഡാൻസിന്റെ പ്രാക്ടീസ് ആണ്. അന്യൻ സിനിമയുടെ ആ പാട്ടിട്ടിട്ട് ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മരത്തിന്റെ അപ്പുറത്താണ് നമ്മൾ ബൈക്ക് വെച്ചത് കേട്ടാ. ഈ പാറയുടെ മേളിൽ കയറാനായിട്ട് വരുന്നവര് ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ കയറണം കേട്ടോ. കാരണം എപ്പോഴും സ്ലിപ്പ് ആവും. അത്രയ്ക്ക് നല്ല രീതിക്ക് കാറ്റ് വീശണുണ്ട്. ചിലപ്പോൾ നമ്മൾ സ്ലിപ്പായി താഴെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാക്കണ്ട, ഇതിന്റെ ഇടയിൽ തന്നെ മുൾച്ചെടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ മുൾച്ചെടി കൊള്ളാനും അതുപോലെ തന്നെ നമ്മുടെ കൈയും കാലും ഒക്കെ ഒടിയാനൊക്കെ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ മരിച്ചു പോയി പോയേക്കാം. നമ്മുടെ സമയം എപ്പോഴാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. ഈ ഒരു അന്യൻ പാറയും അതുപോലെ തന്നെ തെങ്കാശിയുടെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് വലിയ വലിയ ടൂറിസ്റ്റ് ബസ്സുകളിലും അതുപോലെ തന്നെ സ്വന്തം വാഹനങ്ങളിലൊക്കെ വരണുണ്ട് കേട്ടോ. ആ തെങ്ങുകളുടെയൊക്കെ മേളിൽ കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ തെങ്കാശിയിലുള്ള ഏകദേശമുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ കാണണമെങ്കിൽ നമുക്കിതാ ആ കാണുന്ന മലമുകളിലെങ്ങാനും കയറിയാൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കാം.
അപ്പോൾ എല്ലാവർക്കും അന്യൻപാറയുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് വെച്ചു. അടുത്തതായി വരുന്ന വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.
മാത്രം കാറ്റാണ് അടിക്കണമെന്ന് ഇതാ അവിടെ വെള്ളം അടിച്ച് കയറുന്നത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. കടലിൽ തിരയടിക്കും പോലെയാണ് കേട്ടോ ഇവിടെ വെള്ളം സൈഡിൽ വന്ന് ഇങ്ങനെ അടിക്കുന്നത് കണ്ടോ.